Kung fu and fitness ഗൈഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഫെലിക്സ് ജോഷി. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുങ്ഫുവിലെ കോമ്പിനേഷൻ കിക്കുകളാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം ഒരു കോംബോ കിക്ക് ചെയ്ത് നോക്കാം. നമ്മളൊരു ക്രസൻറ്റ് കിക്കും അതോടൊപ്പം തന്നെ ഒരു ഫ്രണ്ട് സ്വീപ്പും കൂടിയാണ് ചെയ്യുന്നത്. നമുക്കതെങ്ങനെയാണ് നോക്കാം. ക്രസൻറ്റ് കിക്ക് ചെയ്യുന്നതിനായിട്ട് ഫസ്റ്റ് നമ്മൾ ഫൈറ്റിൻ്റെ പൊസിഷനിൽ തന്നെ നിൽക്കുന്നു. ഇനി ബാക്ക് ലെഗിന് ഓപ്പോണിൻ്റെ ഫേസ് ലെവലിലേക്കാണ് ഒരു ക്രസൻറ്റ് കിക്ക് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇവിടുന്ന് കിക്ക് അടിക്കുന്ന സമയത്ത് ഓക്കെ ഇവിടെ ടാർഗറ്റ് ചെയ്ത് കിക്ക് അടിക്കുന്നു. അതോടൊപ്പം തന്നെ ബാക്ക് ലെഗ് ഒരു സ്റ്റെപ്പ് ടേൺ ചെയ്യുന്നു. വീണ്ടും ബാക്ക് ലെഗ് എടുത്തിട്ട് ഫുള്ളായിട്ട് ഇതുപോലെ ഫ്രണ്ട് സ്വീപ്പ് അടിക്കുന്നു. ഓപ്പണിൻ്റെ ആംഗിളിൽ, കാലിൻ്റെ ആംഗിളിലേക്ക് വരുന്ന രീതിയിലാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഒന്നുകൂടി ചെയ്ത് നോക്കാം. ഫസ്റ്റ് ടൈം മൂവ്മെൻറ്റ് ഇവിടെ വന്നു. ഇനി ഇവിടെ നിന്ന് കണ്ട 1 2 3. അപ്പോൾ ഇത് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാവുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു മൂവ്മെൻറ്റ് കൂടി നോക്കാം. ഫൈറ്റിംഗ് പൊസിഷനിൽ വരുന്നു. ഇനി ഇവിടെ നമ്മൾ ഒപ്പണിന് നമ്മളുടെ നേരെ വരുന്ന അറ്റാക്കിൽ നിന്ന് നമ്മൾ ജസ്റ്റ് ഒരു സ്റ്റെപ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് റിവേഴ്സ്, നമ്മളെ ബോഡി ഒന്ന് ഓപ്പണിൽ നിന്ന് നമ്മൾ വരുന്ന ഒരു പഞ്ച് അല്ലെങ്കിൽ ജസ്റ്റ് ഒരു കിക്ക്, അതിൽ നിന്ന് ഒരു സ്റ്റെപ്പ് ഒന്ന് റിവേഴ്സ് ചെയ്തു. ഈ റിവേഴ്സ് ചെയ്ത് തീരുന്ന സ്ഥലത്ത് നിന്ന് തന്നെ നമ്മൾ ബാക്ക് ലെഗിന് ടേൺ ചെയ്തിട്ട് ഇതുപോലെ കിക്ക് അടിക്കുന്നു. അപ്പോൾ നമ്മൾ ഒരേ സമയത്ത് തന്നെ നമ്മൾ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്, അതോടൊപ്പം തന്നെ ടേൺ ചെയ്തിട്ട് കിക്ക് അടിക്കുന്നു. അപ്പോൾ ഇത് ഒറ്റ മൂവ്മെൻ്റ് ആയിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ നമ്മൾ അറ്റാക്ക് വരുന്ന സമയത്ത് കേട്ടോ 1, ഈ ഡിഫെൻഡ് വരുന്ന സമയത്ത് തന്നെ ഓക്കെ ഉണ്ട് 1, അതോടൊപ്പം ഇവിടുന്ന് കിക്ക് അടിച്ചു വിട്ടുകൊണ്ടാണ് നമ്മൾ കൗണ്ടർ ചെയ്യുന്നത്. അപ്പോൾ ഇതും പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്തൊരു കിക്കിൻ്റെ കോമ്പോ ചെയ്യാം. അപ്പോൾ ഇത്തവണ നമ്മളൊരു ഹുക്ക് കിക്കും അതോടൊപ്പം തന്നെ ഒരു ബാക്ക് സ്വീപ്പും കൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ ബാക്ക് ലെഗിന് ടേൺ ചെയ്തിട്ടാണ് ഹുക്ക് കിക്ക് വരുന്നത്. അതുപോലെ തന്നെ ഡൗൺ ചെയ്തിട്ട് സ്വീപ്പ് കിക്കും കൂടി, ബാക്ക് സ്വീപ്പ്. അപ്പോൾ അത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു പൊസിഷനിൽ തന്നെ വന്നു. ഇനി ഇവിടുന്ന് കിക്ക് അടിക്കുന്ന സമയത്ത് നമ്മുടെ ബാക്ക് ലെഗിൻ്റെ ഹീൽ ഓപ്പണിൻ്റെ ഫേസിലേക്ക് വരുന്ന രീതിയിൽ ഇവിടെ നിന്ന് ഇതുപോലെ കിക്ക് അടിക്കുന്നു. ഒരു ഫുൾ റൗണ്ട് കിക്ക് കഴിഞ്ഞാൽ നമ്മൾ ഈ ലാൻഡ് നമ്മൾ ബാക്കിലേക്ക് കിട്ടുമ്പോൾ നമ്മൾ ആ കിക്ക് അടിച്ച് ജസ്റ്റ് ഈ ലാൻഡ് വരുന്ന സമയത്ത് ബോഡി ഫുള്ളായിട്ട് ഡൗൺ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഫുൾ ടേൺ കൊടുത്തുകൊണ്ട് കണ്ടോ ഇവിടുന്ന് ഇതുപോലെ ഫുൾ ടേൺ കൊടുത്തുകൊണ്ടാണ് ഈ ലെഗിൻ്റെ കിക്ക് വരുന്നത്. ഇതിന് നല്ല ഫോഴ്സ് ഇല്ലെന്നുണ്ടെങ്കിൽ ഓപ്പോണിൻ്റെ കാലിൽ ടച്ചായിട്ട് ഇതിവിടെ ബ്ലോക്കായി പോകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കത് കൂടുതൽ ഇഞ്ചുറി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒറ്റയടിക്ക് നമുക്ക് ഈ റൗണ്ട് ഫുള്ള് കിട്ടിയാൽ മാത്രം നമുക്ക് ഈ കാലിനടിച്ച് താഴ്ത്തിട്ടിട്ട് ഈ കാലിനെ നമുക്ക് തിരിച്ചിവിടെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ kicks പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫസ്റ്റ് ഹുക്ക് കിക്ക് ചെയ്യുക, 1, ഈ ലാൻഡ് വരുന്ന സമയത്ത് തന്നെ 2. അപ്പോൾ ഇത് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ അടുത്തത് നമുക്കൊരു ക്രസൻറ്റും വിത്ത് സ്പിന്നിങ് ക്രസൻറ്റ് എന്ന് പറയും. ഫസ്റ്റ് ഒരു ക്രസൻറ്റ് കിക്ക് അടിക്കുന്നു, അതോടൊപ്പം തന്നെ ഒരു സ്പിൻ ചെയ്ത് ക്രസൻറ്റ് കൂടിയുണ്ട്. അപ്പോൾ നമുക്കത് കൂടി ഒന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു മൂവ്മെൻറ്റ് ഇതും ഓപ്പണിൻ്റെ മുന്നിലേക്ക് നമ്മൾ ഉള്ളിലേക്ക് കയറി ഒരു അറ്റാക്ക് ചെയ്യുന്ന ഒരു മൂവ്മെൻറ്റിലാണ് ഈ ഒരു കിക്ക് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ബാക്ക് ഫുട്ടിൽ നിന്ന് തന്നെ നടക്കുന്നത്. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഫസ്റ്റ് നമ്മൾ കിക്ക് ചെയ്ത പോലെ തന്നെ ഈ ഒരു പാർട്ടിലേക്ക്, അതോടൊപ്പം തന്നെ ജമ്പ് ചെയ്തിട്ട് ബാക്കിലേക്കിനും. അപ്പോൾ നമുക്ക് അത് ആ കിക്ക് ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലെ നിങ്ങൾ ലെഫ്റ്റ് ലെഗ് ഒരു സ്റ്റെപ്പ് മുന്നിലായിട്ട് വെക്കുക, കണ്ടോ ഇതുപോലെ നിൽക്കുക. ഇനി ബാക്ക് ലെഗിന് ഫസ്റ്റ് കിക്ക് അടിക്കും. നമ്മൾ ക്രസൻറ്റ് കിക്ക് അടിക്കുന്നത് ഫസ്റ്റ് ബാക്ക് ലെഗിനാണ്. അപ്പോൾ ആ കിക്ക് നമ്മൾ ഓപ്പണിൻ്റെ ഫേസിലേക്ക് വരുന്ന രീതിയിൽ വേണ്ട, ഇതുപോലെയാണ് നമ്മൾ ആ ഒരു കിക്ക് അടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കിക്ക് ചെയ്ത് ലാൻഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളെ ബാക്കിലെ ലെഗ് ജമ്പ് ചെയ്തിട്ട് കണ്ടോ, ബാക്കിലെ ലെഗ് ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് എയറിലൊന്ന് ടേൺ ചെയ്യുക. അതോടൊപ്പം തന്നെ വീണ്ടും ഈ കാലൊന്ന് സ്പിൻ ചെയ്ത് വരുന്നു. അതിന് മൂവ്മെൻറ്റ് ഞാൻ താഴെ ഒന്ന് ചെയ്ത് കാണിക്കാം. കണ്ടോ, ഫസ്റ്റ് മൂവ്മെൻറ്റ് കിക്ക് അടിച്ച് ഇവിടെ ലാൻഡ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ രണ്ടാമത്തെ മൂവ്മെൻറ്റിന് ബാക്കിലേക്ക് എടുക്കുന്നു. കണ്ടോ, ഇവിടെ നിന്ന് ഇതുപോലെ രണ്ട് ലെഗ് വൺ ബൈ വൺ ആയിട്ടാണ് താഴേക്ക് ടച്ച് ചെയ്യുന്നത്. ഫസ്റ്റ് മൂവ്മെൻറ്റ് കണ്ടോ, 1, സെക്കൻഡ് 2. അപ്പോൾ ഈ 2 നമ്മൾ ലാസ്റ്റ് വന്ന ലെഗ് കിക്കായിട്ടാണ് വരുന്നത്. അപ്പോൾ ഒന്നുകൂടി ചെയ്ത് നോക്കാം. ഇനി ഫുൾ കിക്കായിട്ട് ചെയ്ത് നോക്കാം. കണ്ടോ, ഫസ്റ്റ് ടൈം ഓക്കെ 1 2, ഇതുപോലെ ഫുൾ റൗണ്ടിലാണ് ഈ ഒരു കിക്ക് വരുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.